Hi, good morning guys. ഇന്ന് രാവിലെ കുറച്ച് കൂർക്ക പറിക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി കൂർക്ക പറിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതല്ല. ഞങ്ങളിങ്ങനെ നടന്ന് പറമ്പിൽ കൂടെ ഇങ്ങനെ നടന്ന് രാവിലെ പോകുമ്പോൾ ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പം മഴയത്ത് കൂർക്കയുടെ ചുവട്ടിൽ നിന്ന് മണ്ണ് മാറിയിട്ട് അതിന് താഴെ നമുക്ക് കൂർക്ക കാണാം. ഈ ആക്ച്വലി ഞാൻ ഈ കൂർക്ക ഒരു എന്താ പറയുക, അതിൻ്റെ കൂർക്കയ്ക്ക് വേണ്ടിയിട്ട് നട്ടതല്ല. ഇവിടെ ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്നൊരു 10-20 കിലോമീറ്ററിൻ്റെ ദൂരത്തിൽ ഒരു ചേട്ടൻ താമസിക്കുന്ന ഒരു ചേട്ടൻ്റെ അടുത്തു നിന്ന് ഞാനൊരു 10-20 കൂർക്കത്തല മേടിച്ചതാണ്. ഒരു കൂർക്കത്തലയ്ക്ക് എനിക്ക് തോന്നുന്നത് വളരെ ആദായകരമായ വിലയ്ക്കാണ് അവർ കൊടുത്തത് കേട്ടോ. $1 ഉള്ളായിരുന്നു ഒരു കൂർക്കത്തലയ്ക്ക്. ചിലർ 2-3 കൊടുക്കുന്നവരുണ്ട്. അപ്പം ചെന്ന് നമ്മുടെ മലയാളി ചേട്ടനാണ്. അപ്പോൾ അവിടുന്ന് ഒരു 10-20 കൂർക്കത്തല മേടിച്ചിട്ട് വന്നു. ചുമ്മാ ചെടികൾ വെക്കുന്ന പോലെ വെച്ചു, കാര്യമായിട്ടൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇന്ന് മഴ പെയ്തിട്ട് മണ്ണ് മാറിയത് കൊണ്ടാണ് ഒരു കൂർക്ക കണ്ടു. അപ്പം വിചാരിച്ചെന്നാൽ ഒന്ന് മാന്തി നോക്കാം. മാന്തി നോക്കിയപ്പം കൂർക്കയുണ്ട് ആക്ച്വലി. കാരണം അവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ വീഡിയോയിൽ കാണാം വളരെ തലപ്പോ അല്ലെങ്കിൽ കരിഞ്ഞുണങ്ങിയ തണ്ടോ ഒന്നും കാണാനില്ല. അങ്ങനെ പതുക്കെ നമ്മൾ പിക്കാസ് കൊണ്ട് ഇങ്ങനെ മാന്തി, ഇളകി കിടക്കുന്ന മണ്ണാണേ. അപ്പം മാന്തി നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് കൂർക്കയുണ്ട്. അപ്പം കൂർക്കയെല്ലാം കൂടെ പറിച്ച് തൂക്കി നോക്കിയപ്പം 3 കിലോ ഉണ്ട്. അതായത് ഒരു ചെറിയൊരു ഏരിയയിൽ ഒരു പരിരക്ഷണയും കൊടുക്കാതെ നമുക്ക് അല്ലെങ്കിൽ വളമോ വെള്ളമോ ഒന്നും ഞാനിതിനു വേണ്ടി കൊടുത്തിട്ടില്ല. സാധാരണ ഞാൻ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടോ അല്ലെങ്കിൽ കുതിര ചാണകമോ ഒക്കെ എൻ്റെ പറമ്പിൽ ഞാൻ എല്ലാത്തിനും ഇടും. ഇതിന് ഞാനൊന്നും ചെയ്തില്ല, ഇത് ചുമ്മാ വെച്ച് കൊടുത്തതുള്ളൂ. എന്നിട്ട് പോലും നമുക്കൊരു 3 കിലോയുടെ കൂർക്ക കിട്ടി. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇതൊരു വലിയ സംഭവമായിട്ട് ഞാൻ കാണിക്കുമല്ല. നാട്ടിലാണെങ്കിലും ഓക്കെ, ഞാൻ താമസിക്കുന്നത് ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡിലെ ബ്രിസ്ബൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ താമസിക്കുന്ന ആൾക്കാരോട് പറയുകയാണ്, നമുക്കിവിടെ കൂർക്കയുടെ ഒരു 5-6 തല ഒരു ഗ്രോ ബാഗിലോ ഒരു വലിയ ചെടിച്ചട്ടിയിലോ വെച്ചാൽ നമ്മുടെ അടുക്കള ആവശ്യത്തിനുള്ള കൂർക്ക, നമ്മുടെ കൊതി മാറ്റാൻ വേണ്ടിയിട്ട്, ആവശ്യത്തിനുള്ളത് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ ഒരു കൊതിയുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന കൂർക്കയുടെ ഒരു തോരനോ അല്ലെങ്കിൽ ഒരു മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ ചിലപ്പോൾ ബീഫിലൊക്കെ ഇടും ചില ഭാഗത്ത്. അപ്പം അതിനൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒരു ചെറിയ ഗ്രോ ബാഗിൽ ഒരു 1-2 തല വെച്ചാൽ മതി എന്ന് പറയുന്ന ഒരു എവിഡൻസിന് വേണ്ടി ഞാൻ ഈ വീഡിയോ ഇട്ടു എന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു നമുക്കറിയാം നാട്ടിലിത് സുലഭമാണ്. ഇതിന് ചൈനീസ് പൊട്ടറ്റോ എന്നാണ് പറയുക. അപ്പോൾ ഇത് നാട്ടിൽ സുലഭമായതുകൊണ്ട് തന്നെ അത് വലിയൊരു സംഭവമല്ല. പക്ഷേ ഇവിടെ താമസിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, ഇത് നമുക്കിങ്ങനെ ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ വളർത്തിയെടുത്താൽ ഒരു കൊതി തോന്നുമ്പോൾ ഒരു 3-4 പറിച്ച് നമുക്ക് കഴിക്കാം. അതിന് വേണ്ടിയിട്ട് ഇട്ടു എന്നേ ഉള്ളൂ ഈ വീഡിയോ കേട്ടോ. ഇത് ഇത്രയും ഈ ചെറിയൊരു ഏരിയ കണ്ടോ, ഇത്രയും നമുക്ക് കൂർക്ക കിട്ടി. തൂക്കി നോക്കിയപ്പോൾ 3 കിലോ ഉണ്ട്. ഇത് നമ്മുടെ ചെറിയ സ്ട്രോബെറിയുടെ ഒരു ചെറിയ ഇതാണ്. തോട്ടമെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് സ്ട്രോബെറി. ഇപ്പോൾ സ്ട്രോബെറിയുടെ ടൈമാണ്. ഫുള്ളി ഓർഗാനിക്കാണ്. ഞാൻ രാസവളം എൻ്റെ പറമ്പിൽ ഉപയോഗിക്കാറില്ല. അതിന് തെളിവാണ് ജസ്റ്റ് നമ്മളൊന്ന് മണ്ണ് മാന്തിയാൽ ഇഷ്ടം പോലെ വരെയാണ് കണ്ടോ. ഇപ്പോൾ സ്ട്രോബെറിയുടെ ടൈമാണ്. വീണ്ടും വേറൊരു വീഡിയോയിലൂടെ കാണാം. Bye, thank you.